സമാനതകളില്ലാത്തൊരു ദുരന്തമായിരുന്നു വയനാട് സംഭവിച്ചിട്ടുള്ളത്. ആ ദുരന്തം നമ്മുടെ സംസ്ഥാനത്തെ മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ അതുപോലെ ആഗോളമായി ഏറെ ദുഃഖിപ്പിച്ചിട്ടുള്ള സംഭവമാണ്. ഇത്ര പ്രമാദമായിട്ടുള്ളൊരു സംഭവം നമ്മുടെ സംസ്ഥാനത്തിനകത്ത് കഴിഞ്ഞ നിരവധി വർഷക്കാലമായി ഒന്നിന് പിറകെ ഒന്നായി നടന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ളപ്പൊക്കമുണ്ടായി, നീപ, കോവിഡ്, അങ്ങനെ നിരവധി നിരവധി സംഭവങ്ങൾ നമ്മുടെ സംസ്ഥാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ എട്ട് വർഷക്കാലത്തിനുള്ളിൽ തന്നെ നേരിടേണ്ട ഒരു ഘട്ടം നമ്മുടെ സംസ്ഥാനത്തിനുണ്ടായി. നമ്മുടെ ജനങ്ങളാകെ ഏറെ ദുഃഖിതരായി നിൽക്കുന്ന മലയാളികളാകെ എന്ന് മാത്രമല്ല ലോകമാകമേ ഈ സംഭവത്തിൽ ഇതികർത്തവ്യതാ മൂഢരായി നിൽക്കുന്ന ഒരു കാലഘട്ടം, ഒരു സന്ദർഭം, അതിനെ എങ്ങനെ നമുക്ക് പ്രതിരോധിക്കണം? ഫലപ്രദമായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അതിനെ പ്രതിരോധിച്ചു. ഒരു കാര്യം ശരിയാണ്, കേരളം ഒറ്റക്കെട്ടായി അവിടെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ വിഭാഗം ആളുകളും ഒരു ശരീരത്തോടെ ഒരു മനസ്സോടെ ഈ വയനാട് ദുരന്തത്തിൽ പെട്ടിട്ടുള്ള അവശേഷിക്കുന്ന ജനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും ആ ദുരന്തത്തിൽ നിന്ന് അവിടെയുള്ള ജനങ്ങളെ കരകയറ്റുന്നതിന് വേണ്ടി ഇനിയെങ്കിലും അവർക്കെല്ലാം അവരുടെ കുടുംബാംഗങ്ങളും എല്ലാം സ്വത്തും എല്ലാം നഷ്ടപ്പെട്ടു, പക്ഷെ ജീവിച്ചിരിക്കുന്നവർക്ക് ഭാവിയിൽ ഒരു സുരക്ഷിതത്വം നൽകണമെന്നുള്ള അക്ഷീണമായ പ്രവർത്തനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ നേതൃത്വത്തിൽ കേരളം ഒറ്റക്കെട്ടായി കഴിഞ്ഞ കാലത്ത് ഈ ദുരന്ത കാലത്ത് നാം നടത്തുകയുണ്ടായി. അതുകൊണ്ട് തന്നെ കേരളത്തിനൊരു അഭിമാനമുണ്ടായി. എന്ത് ദുരന്തമുണ്ടായാലും ഏതാപത്ത് വന്നാലും കേരളം ഒറ്റക്കെട്ടായി നിൽക്കും. അവിടെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ ഒറ്റക്കെട്ടായി അതിനോട് പ്രതിരോധിക്കും. മുൻകാല അനുഭവങ്ങൾ മലയാളിക്കുള്ള അഭിമാനം, ലോകത്തിൻ്റെ മുമ്പിൽ മലയാളി ശിരസുയർത്തി നിൽക്കുന്നതിൽ പല കാരണങ്ങളുണ്ടെങ്കിലും ഒരു പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്. മലയാളി ആപത്കാലത്ത് അതിനെ ആ ആപത്തിൽപ്പെട്ടവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ, കൈമേയ് മറന്ന് സഹായിക്കാൻ ഒരുമയോടുകൂടി പ്രവർത്തിക്കും. അത് നമ്മുടെ കേരള നാടിൻ്റെ ഒരു പാരമ്പര്യമാണ്, പവിത്രതയാണ്. പക്ഷേ ഞാൻ ഒരു കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് സേവന സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. സാധന സാമഗ്രികൾ, അതുപോലെയുള്ള മറ്റ് ശാരീരികമായ അധ്വാനം, ഇതെല്ലാം അവിടെ ഒരു പത്ത് പൈസ പോലും ചെലവഴിക്കാതെ നമ്മുടെ കേരളത്തിലെ യുവജനങ്ങളടക്കമുള്ള ആബാലവൃദ്ധം ജനങ്ങൾക്കും നിർവഹിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഉണ്ടായ ഈ പ്രശ്നത്തിൻ്റെ പേരിൽ മലയാളിയെക്കുറിച്ച് ലോകം എങ്ങനെയാണ് അറിയുന്നത്?
കളവ് നടത്തുന്ന ഒരു നാടാണ് കേരളം, കള്ളത്തരം പറയുന്ന ഒരു നാടാണ് കേരളം. ആ കേരളത്തിൽ ജീവിക്കുന്ന ഓരോ മലയാളിക്കും അപമാനമുണ്ടാക്കിയിട്ടുള്ള സംഭവമാണ് ഇവിടെ നേരത്തെ ഹനീഫ് പറഞ്ഞിട്ടുള്ള നമ്മുടെ ചാനലുകൾ, നമ്മുടെ വാർത്താ മാധ്യമങ്ങൾ, അതുപോലെ പ്രതിപക്ഷം, U D F, B J P, ഇതെല്ലാം കഴിഞ്ഞ ഒന്ന് രണ്ട് ആഴ്ചക്കാലം, പ്രത്യേകിച്ചൊരു രണ്ട് മൂന്ന് ദിവസക്കാലം നടത്തിയിട്ടുള്ള ചർച്ച. നമ്മളെല്ലാം പലരും അറിയാതെ അതിൽ പെട്ടുപോയിട്ടുണ്ട്. കാരണം ഇങ്ങനെയാണ് ഒരു ഗവൺമെൻറ് ചെയ്യേണ്ടത്. ഈ ഗവൺമെൻറ് കള്ളത്തരമല്ലേ കാണിക്കുന്നത്, ഇങ്ങനെ കള്ളക്കണക്ക് കൊടുക്കാൻ വേണ്ടി പാടുണ്ടോ എന്ന് പലരും മൂക്കത്ത് വിരൽ വെച്ച് ചോദിച്ചിട്ടുണ്ട്. ഞങ്ങളോടൊക്കെ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഗവൺമെൻറ് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പാടുണ്ടോ, ഈ പാർട്ടി അത് ശ്രദ്ധിക്കേണ്ടതല്ലേ എന്നൊക്കെ ഞങ്ങളോടെല്ലാം ചോദിച്ചിട്ടുണ്ട്. എന്താണ് സഖാക്കളെ വസ്തുത? പ്രിയപ്പെട്ട ഇതിനെ എതിർത്തിട്ടുള്ള ആളുകൾ മുഴുവൻ ചിന്തി പിന്നീട് ഇപ്പം ചിന്തിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞു ഇത് തെറ്റായ കണക്കാണ്, അദ്ദേഹത്തിന് അറിയാത്തത് കൊണ്ടൊന്നല്ല, ഈ ഗവൺമെന്റിനെ താറടിക്കണം. രമേശ് ചെന്നിത്തല പറഞ്ഞു ഈ കണക്ക് അബദ്ധമാണ്, ഇങ്ങനെ ചെലവഴിക്കാത്ത പണം ചെലവഴിച്ചു എന്ന് പറഞ്ഞൊരു സംസ്ഥാന സർക്കാർ കൊടുക്കാൻ വേണ്ടി പാടുണ്ടോ? സുരേന്ദ്രൻ കൊമ്പിളക്കി പ്രഖ്യാപിച്ചു ഇത് തെറ്റാണ്, കേന്ദ്ര ഗവൺമെന്റ് അതിനെ അങ്ങേയറ്റം അവമതിപ്പുണ്ടാക്കുന്ന രീതിയിലാണ് കേരളത്തിലെ ഗവൺമെന്റ് കണക്ക് കൊടുത്തിട്ടുള്ളത്. പിന്നീട് മുഖ്യമന്ത്രി തന്നെ പത്രസമ്മേളനം നടത്തി പറഞ്ഞു, എന്താണ് ഈ കണക്ക്? ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ പ്രാഥമികമായ ഒരു എസ്റ്റിമേറ്റ് കണക്കാക്കി കൊടുത്തു. എന്താ കൊടുക്കാൻ കാരണം? ഇത് കേരളത്തിൽ ആദ്യമായി ചെയ്തതാണോ? ഇവിടെ യു ഡി എഫിൻ്റെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി ഭരിച്ചപ്പോൾ അന്നുണ്ടായിട്ടുള്ള ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കണക്ക് കൊടുത്തിട്ടുണ്ടല്ലോ. എങ്ങനെയാണ് ഈ സംസ്ഥാനം മാത്രമാണോ? ജാർഖണ്ഡ് കണക്ക് കൊടുത്തിട്ടുണ്ടല്ലോ. ഇതര സംസ്ഥാനങ്ങളിൽ ഇതുപോലെയുള്ള അല്ലെങ്കിൽ മറ്റു പല ദുരന്തങ്ങളും ഉണ്ടായപ്പോൾ കണക്ക് കൊടുത്തിട്ടുണ്ടല്ലോ. എന്താണ് ആ കണക്കിൻ്റെ മാനദണ്ഡം? വെറുതെ ഒരു സംസ്ഥാന ഗവൺമെൻറ് എന്തെങ്കിലും എഴുതി കൊടുക്കാൻ വേണ്ടി പറ്റുമോ? മുമ്പ് കൊടുത്തിട്ടുള്ള മാനദണ്ഡം എന്താ? ദേശീയ ദുരന്ത പ്രതികരണ നിധി, അതിനുള്ള എസ്റ്റിമേറ്റ് എങ്ങനെ തയ്യാറാക്കണമെന്നുള്ളത് ദേശീയ ദുരന്ത നിവാരണ സമിതിക്ക് ഒരു പ്രത്യേക കണക്കുണ്ട്. എസ്റ്റിമേറ്റ് എന്നാണ് പറയുക. ഞാനൊരു അല്ലെ നിങ്ങളൊരു വീട് കെട്ടാൻ വേണ്ടി പോകുമ്പോൾ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ നമ്മളൊരു എസ്റ്റിമേറ്റ് ഉണ്ടാക്കും. ആ എസ്റ്റിമേറ്റ് യഥാർത്ഥ കണക്കല്ല. ഇത്ര ലക്ഷം വേണ്ടി വരും, ചിലപ്പോൾ അത് ചിലവാകില്ല, യഥാർത്ഥ എക്സ്പെൻഡിച്ചർ ചിലപ്പോൾ അത്ര വേണ്ടി വരില്ല, ചിലപ്പോൾ അതിന് കൂടുതൽ വേണ്ടി വരും. അത് യഥാർത്ഥ എക്സ്പെൻഡിച്ചറാണ്, ചെലവാണ്. ഈ യഥാർത്ഥ എക്സ്പെൻഡിച്ചറും എസ്റ്റിമേറ്റ് എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. എസ്റ്റിമേറ്റ് നമ്മൾ ഓരോന്നും കണ്ട് മുൻകൂട്ടി കണ്ട് നാട്ടു നടപ്പനുസരിച്ച് ഇത്ര വേണ്ടി വരും, കല്ലിനിത്ര അല്ലെങ്കിൽ സിമെൻറ്റിന് ഇത്ര എന്നൊക്കെയുള്ളൊരു കണക്കെടുത്തിട്ട് നമ്മളൊരു എസ്റ്റിമേറ്റ് ഉണ്ടാക്കും. ആ എസ്റ്റിമേറ്റ് ചിലവാകണമെന്നില്ല. ഇവിടെ എന്താണ്, നാല് ദിവസത്തിനുള്ളിൽ ദേശീയ ദുരന്ത പ്രതികരണ നിധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിന് ലഭിക്കണമെങ്കിൽ അടിയന്തരമായ ഒരു എസ്റ്റിമേറ്റ് നൽകണം. ആ എസ്റ്റിമേറ്റിൻ്റെ മാനദണ്ഡം എന്താണ്, അടിസ്ഥാനം എന്താണ്? ദേശീയ ദുരന്ത നിവാരണ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രം ഇറക്കിയിട്ടുള്ള ഓരോ സാധനങ്ങൾക്കും കേന്ദ്രം പറഞ്ഞിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് ഉണ്ട്. ആ എസ്റ്റിമേറ്റാണ് കൊടുത്തത്, ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ എസ്റ്റിമേറ്റ്. ആ എസ്റ്റിമേറ്റ് കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്തപ്പോൾ കോടതി ചോദിച്ചു, എന്താണ് നിങ്ങളുടെ എസ്റ്റിമേറ്റ് കൊടുത്തത് കേന്ദ്രത്തിന്? അപ്പോൾ കേന്ദ്രത്തിന് കൊടുത്ത ഈ കണക്ക് അതേപടി ഹൈക്കോടതിയിൽ നൽകി. കോടതി എന്തെങ്കിലും പറഞ്ഞോ? ഇത് അബദ്ധമാണ്, ഇത് തെറ്റാണ് എന്ന് കോടതി പറഞ്ഞോ? ഇല്ല. കോടതി ന്യായീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം സ്വാഭാവികമായി അങ്ങനെ കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. മുമ്പ് ഉമ്മൻചാണ്ടി കൊടുത്തതും അങ്ങനെ തന്നെയാണ് പല കാര്യങ്ങളിലും. ജാർഖണ്ഡായ മറ്റ് ദുരന്തമുണ്ടായിട്ടുള്ള പല സംസ്ഥാനങ്ങളും കൊടുത്തിട്ടുള്ള എസ്റ്റിമേറ്റ് ഇതേ മാനദണ്ഡം വെച്ചിട്ടാണ്. അപ്പം നിങ്ങൾ മരണം ആ കുഴിയെടുത്തതിന് എഴുപത്തയ്യായിരം രൂപ കൊടുത്തിട്ടുണ്ടോ? ഇതൊക്കെയാണ് ബാലിശമായ ചോദ്യം. ഒരു ശവം അടക്കം ചെയ്യാൻ എന്താണ് എസ്റ്റിമേറ്റ്? ആ എസ്റ്റിമേറ്റാണ് കൊടുത്തിട്ടുള്ളത്. ആ എസ്റ്റിമേറ്റ് എന്ന് പറയുന്നത് അത് നാളെ ഒരു ശവം അടക്കം ചെയ്യുന്നതിന് വേണ്ടി കുഴി കുത്തുമ്പോൾ ചിലപ്പോൾ അത്ര വേണ്ടി വരില്ല, ചിലപ്പോൾ അയ്യായിരം മതിയാവും, അല്ലെങ്കിൽ പണമേ കൊടുക്കേണ്ടി വരില്ല. എന്നാൽ ഇങ്ങനൊരു എസ്റ്റിമേറ്റ് കൊടുത്തപ്പോൾ ആ എസ്റ്റിമേറ്റിനെ കുറിച്ച് എന്തെല്ലാം കിംവദന്തികളും കിംവദന്തികളും കള്ളപ്രചരണങ്ങളുമാണ് നമ്മുടെ സംസ്ഥാനത്ത് നടത്തിയിട്ടുള്ളത്. തലങ്ങും വിലങ്ങും ഇല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ചെയ്യാൻ പാടുണ്ടോ ഇത്? എന്നാൽ ആരെങ്കിലും മിണ്ടിയോ? വി ഡി സതീശൻ പറഞ്ഞോ? രമേശ് ചെന്നിത്തല പറഞ്ഞോ? കെ സുരേന്ദ്രൻ പറഞ്ഞോ? ഇവരെ വിടൂ. ഈ വാർത്തകൾ കള്ള ചമച്ചുണ്ടാക്കിയിട്ടുള്ള ചാനലുകൾ പറഞ്ഞോ? അമ്പത്തിമൂന്ന് അമ്പത്തിനാല് ദിവസമായില്ലേ ആ സംഭവം നടന്നിട്ട്? ഒരു നയാ പൈസ കേന്ദ്രം തന്നോ? നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഇവിടെ വന്നിട്ട് മണിക്കൂറുകൾ എടുത്തിട്ട് ആ പ്രദേശത്തെല്ലാം പോയപ്പോൾ നമ്മളെല്ലാം കേരളം ആഗ്രഹിച്ചൊരു കാര്യമുണ്ട്, നമുക്ക് പണം കിട്ടും, അഡ്വാൻസ് ആയിട്ടെങ്കിലും കുറച്ച് കിട്ടും. തന്നോ? ഇവരാരെങ്കിലും അതിനോട് പ്രതികരിച്ചോ? എന്തുകൊണ്ട് ബി ജെ പി ഗവൺമെൻറ് കേരളത്തിന് പണം കൊടുക്കുന്നില്ല? മറ്റ് സംസ്ഥാനങ്ങൾക്ക് മുൻകൂട്ടി പണം കൊടുത്തിട്ടുണ്ടല്ലോ. ഇത്തരം സംഭവങ്ങൾ നടന്ന പിറ്റേ ദിവസമോ പിറ്റേ ദിവസമോ പണം മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൊടുത്തിട്ടുണ്ടല്ലോ. എന്തുകൊണ്ട് ഇതിന് കൊടുത്തില്ല, കേരളത്തിന് കൊടുത്തില്ല? ഇന്നും തന്നോ? ഇതുവരെ തന്നോ? ആരും മിണ്ടുന്നില്ല. അതിൻ്റെ ആവശ്യമില്ല എന്നാണോ അതിൻ്റെ അർത്ഥം? അപ്പോൾ കാണിക്കുന്നത് ഈ ഗവൺമെൻറ്റിനെ മോശപ്പെടുത്തണം, ആ ഗവൺമെൻറ്റിനെ നയിക്കുന്ന സി പി എമ്മിനെ, ഇടതുപക്ഷത്തെ മോശപ്പെടുത്തണം. ഇത് പുത്തരിയല്ല, ഒരു പൊതുവായി ഉള്ളതല്ല.
കേരളത്തിൽ ഇടതുപക്ഷമില്ലാത്തൊരവസ്ഥ വന്നാലോ? കേരളത്തിൽ സി പി എം ഇല്ലാത്തൊരവസ്ഥ വന്നു എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ദേശീയാടിസ്ഥാനത്തിൽ സി പി എമ്മിന് പ്രസക്തിയില്ലാത്ത, അല്ലെങ്കിൽ സി പി എം വലിയ പാർട്ടി അല്ലാത്ത ദുരവസ്ഥ ഇന്ന് ദേശീയാടിസ്ഥാനത്തിൽ നമ്മൾ അനുഭവിക്കുന്നു. കേരളം എന്ന് പറയുന്ന ഈ മലയാളികളുടെ മണ്ണിൽ, ഇടതുപക്ഷത്തിന് വേരോട്ടമുള്ള മണ്ണിൽ, കർഷക പ്രസ്ഥാനങ്ങളുടെയും കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെയും ഒട്ടേറെ തിക്തമായ സമരങ്ങൾ നടന്ന നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ നാട്ടിൽ സി പി എം എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം നാളെ ഇല്ലാതെ പോയി എന്തായിരിക്കും കേരളത്തിൻ്റെ അവസ്ഥ? നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? വലതുപക്ഷങ്ങൾക്ക്, അവരുടെ പത്രങ്ങൾക്ക്, ചാനലുകൾക്ക് അതിനെക്കുറിച്ച് ഒരു ആകാംക്ഷയും ഉണ്ടാകേണ്ടതില്ല. കാരണം അവർ കോർപ്പറേറ്റുകളുടെ കയ്യിൽ കളിക്കുന്നതാണ്. നിങ്ങൾ ആലോചിച്ചോ? എല്ലാ ചാനലുകളും രണ്ട് ദിവസം ആഘോഷിച്ച് മുഖ്യമന്ത്രിയുടെ പ്രസംഗം കഴിഞ്ഞപ്പോൾ, പത്രസമ്മേളനം കഴിഞ്ഞപ്പോൾ രണ്ട് മൂന്ന് ചാനലുകൾ ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, ഖേദിക്കുന്നു എന്ന് പറഞ്ഞു കൊടുത്തു. നോട്ട് നോക്കൂ നിങ്ങൾ, എല്ലാ തലങ്ങും വിലങ്ങും പ്രചരണം നടത്തിയതിന് ശേഷം ഖേദിച്ചിട്ട് എന്ത് കാര്യം? ജനങ്ങളുടെ മനസ്സിലെത്തിയില്ലേ? ആരെക്കുറിച്ചും എന്തും പറയാം എന്ന നിലയിലേക്ക് ചാനലുകൾ എത്തിക്കഴിഞ്ഞു എന്നുള്ളതിൻ്റെ അർത്ഥം. എന്തിനു വേണ്ടിയിട്ടാണിത്? സി പി എമ്മിനെ നശിപ്പിക്കണം. നമ്മൾ എത്ര പേര് അതിനെപ്പറ്റി ആലോചിച്ചു എന്ന് എനിക്കറിയില്ല. ഏതെങ്കിലും ചാനലുകൾ, കൈരളി ഒഴികെ ഏതെങ്കിലും ചാനൽ സി പി എം ചെയ്യുന്ന ഏതെങ്കിലും നല്ല പ്രവൃത്തിയെക്കുറിച്ച് എഴുതിയിട്ടുണ്ടോ ഇതുവരെ? ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് എല്ലാം തെറ്റാണോ ചെയ്തിട്ടുള്ളത്? ഈ എൽ ഡി എഫ് ഗവൺമെൻറ് ഒരു നേട്ടവും ക്ഷേമ നടപടികളും ഒന്നും ഈ സംസ്ഥാനത്ത് ചെയ്തിട്ടില്ലേ? തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഇ എം എസ് ഗവൺമെൻറ് അധികാരത്തിൽ വന്നില്ലായിരുന്നുവെങ്കിൽ എന്തായിരിക്കും നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ? ഇന്നത്തെ തലമുറ ആലോചിച്ചോ? ഇന്ന് ജീവിക്കുന്ന നമ്മൾ അതിനെപ്പറ്റി ചിന്തിച്ചോ? ഭൂപരിഷ്കരണം ഈ കേരളത്തിനകത്ത് നടപ്പാക്കിയിട്ടില്ല എങ്കിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? ഈ ഭൂപരിഷ്കരണത്തിൻ്റെ ഭാഗമായി കേരളത്തിന് ഇന്ന് നമ്മൾ മലയാളികൾ ലോകത്തിൻ്റെ മുമ്പിൽ ശിരസ് ഉയർത്തി നിൽക്കുന്നുണ്ടെങ്കിൽ, പട്ടിണി കിടക്കാത്ത ഒരു സംസ്ഥാനമായി കേരളം മാറിയിട്ടുണ്ടെങ്കിൽ, എനിക്ക് അഞ്ച് സെന്റ് സ്ഥലമുണ്ട്, എനിക്ക് ജോലിയുണ്ട്, എനിക്ക് ജോലി ചെയ്താൽ കൂലി കിട്ടും, ആ കൂലി കൊണ്ട് മാർക്കറ്റിൽ പോയാൽ ചെറിയ സാധനങ്ങൾ വാങ്ങിച്ചു വരാം, അങ്ങനെ എൻ്റെ കുടുംബത്തിന് ജീവിക്കാം എന്നൊരു ധാരണയിലേക്ക് അല്ലെങ്കിൽ അങ്ങനെയൊരു സാഹചര്യത്തിലേക്ക് നമ്മുടെ കേരളത്തെ മാറ്റി തീർക്കുന്നതിൻ്റെ അടിസ്ഥാനമിട്ടത് ഏത് ഗവൺമെൻറ്റാണ്? കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് അല്ലേ? ഇന്ന് നമ്മുടെ മക്കൾക്ക് യഥേഷ്ടം പഠിക്കാനുള്ള സ്കൂളുകൾ, കോളേജുകൾ അടുത്തടുത്തുണ്ട്. എങ്ങനെ ഈ മാറ്റം വന്നു? ഇവിടെ യു ഡി എഫ് ആണോ ഈ മാറ്റം ഉണ്ടാക്കിയത്? കേരളത്തിൽ ബി ജെ പി ആണോ ഈ മാറ്റം ഉണ്ടാക്കിയത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ അധികാരത്തിൽ വന്നിട്ടുള്ള ആ ഇ എം എസ് ഗവൺമെന്റിലെ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ജോസഫ് മുണ്ടശ്ശേരി വിദ്യാഭ്യാസത്തിന്റെ മാഗ്നാ കാർട്ട എന്ന് പറയുന്ന ഒരു അടിച്ചു ഒഴുക്ക്, ശരിക്കു പറഞ്ഞാൽ അന്ന് നിലനിൽക്കുന്ന വിദ്യാഭ്യാസ രംഗത്തെ സാമാന്യ ജനങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചിട്ടുള്ളത് വിദ്യാഭ്യാസ പരിഷ്കരണം നടന്നിട്ടുള്ള ഒരു സംസ്ഥാനം കേരളമല്ലേ? ആ പരിഷ്കരണത്തെ മുമ്പോട്ട് കൊണ്ടുപോയത് ഏത് ഗവൺമെൻറ്റാണ്?
യു ഡി എഫ് ആണോ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ഘട്ടങ്ങളിൽ മാത്രമല്ലേ എൻ്റെ പ്രിയപ്പെട്ടവരെ വിദ്യാഭ്യാസ രംഗത്ത് നിന്നുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ? അതുപോലെ തന്നെ നമ്മുടെ ജീവിത പ്രശ്നങ്ങൾ നിങ്ങൾ നോക്കൂ. ഇവിടെ ക്ഷേമനിധി എൻ്റെ അവകാശമാണ്. ഒരാൾ ഒരു ഘട്ടം വന്നപ്പോൾ എനിക്ക് കർഷക തൊഴിലാളി പെൻഷൻ മൂന്നാല് മാസമായി കിട്ടിയില്ല എന്ന് പറയുന്ന ഒരു വന്ധ്യവയോധികയായ മറിയക്കുട്ടി, ആ ചേട്ടത്തി ചട്ടിയുമായിട്ട് നടന്നു. എന്താ അവർ പറഞ്ഞത്? കർഷക തൊഴിലാളി പെൻഷൻ എൻ്റെ അവകാശമാണ് എന്നുള്ളത്. ഞാൻ അതിനോട് യോജിക്കുകയാണ്. കർഷക തൊഴിലാളി പെൻഷൻ ആരുടെയും ഔദാര്യമല്ല, ഒരു പെൻഷനും ആരുടെയും ഔദാര്യമല്ല, ജീവനക്കാരുടെ പെൻഷനും ഔദാര്യമല്ല. പക്ഷേ എവിടുന്ന് തുടങ്ങിയെന്ന് ആലോചിക്കണ്ടേ? ജന്മനാ കിട്ടിയതാണോ ഈ നമ്മുടെ അവകാശം? ഈ പെൻഷൻ, ക്ഷേമനിധി അടക്കമുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ജന്മനാ കിട്ടിയിട്ടുള്ളതാണോ നമ്മുടെ അവകാശം? ആരാണ് ഈ സംസ്ഥാനത്ത് ഈ അവകാശത്തിന് വേണ്ടി പോരാടിയത്? ഈ അവകാശം ആദ്യമായിട്ട് കൊടുത്തതാരി? ഇതിനു മുമ്പത്തെ സർക്കാരാണോ? സഖാവ് നായനാരുടെ ഗവൺമെന്റ് വന്നപ്പോഴല്ലേ കർഷക തൊഴിലാളിക്ക് നാൽപ്പത്തഞ്ച് രൂപ പെൻഷൻ കൊടുക്കണമെന്ന് പറഞ്ഞത്? അന്ന് ഇപ്പൊ ഈ അവകാശത്തിന് വേണ്ടി പോടുന്ന പോരുന്ന ഈ വി ഡി സതീശന്റെ സി കരുണാകരൻ അടക്കമുള്ള ആളുകൾ അന്ന് എന്താ പറഞ്ഞത്? ഇത് വേസ്റ്റാണ് പെൻഷൻ കൊടുക്കുന്നത്, ഇല്ലേ? പക്ഷെ അവകാശം അവിടുന്ന് മുതലുണ്ടായി. ആരാണ് ഈ അവകാശം കൊടുത്തത് പ്രിയപ്പെട്ടവരെ? ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അല്ലേ? ജീവനക്കാർക്ക് ഡി എ കിട്ടുന്നില്ല, ശരിയാണ്. ഈ ഡി എ എന്ന് പറയുന്ന ഒരു അവകാശമുണ്ട്, അത് കൊടുക്കണം. പതിനൊന്നാം ശമ്പള കമ്മീഷൻ ശമ്പള പരിഷ്കരണം ഈ സംസ്ഥാനത്ത് നടപ്പാക്കിയത് സർക്കാരേതാ? എൽ ഡി എഫ് സർക്കാരല്ലേ? യു ഡി എഫ് നടത്തിയിട്ടുണ്ടോ? അഞ്ച് കൊല്ലം കൂടുമ്പോൾ ശമ്പള പരിഷ്കരണം നടത്തണമെന്ന് പറഞ്ഞ് യു ഡി എഫ് നടത്തിയോ? ഇല്ല. എൽ ഡി എഫ് സർക്കാർ അഞ്ച് വർഷം കൂടുമ്പോൾ വന്ന് അധികാരത്തിൽ വന്നപ്പോൾ ശമ്പള പരിഷ്കരണം നടപ്പാക്കി. ഏ കുടിശ്ശികയുണ്ടാകുന്നേ. പക്ഷേ അവരുടെ അവകാശം എന്ന് പറയുന്നത് സംരക്ഷിച്ചില്ലേ ഈ സംസ്ഥാനത്തിനകത്ത്? ഇവിടെ നിങ്ങൾ നോക്കൂ, പരമ്പരാഗത വ്യവസായങ്ങൾ, ഈ തൊഴിലാളികൾ ജോലി ചെയ്യുന്നു, അവർക്ക് ആഗോളവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ നിൽക്കാൻ വേണ്ടി പറ്റുന്നില്ല. കയർ, കശുവണ്ടി, കൈത്തറി, ബീഡി തുടങ്ങിയിട്ടുള്ള പരമ്പരാഗത വ്യവസായങ്ങൾ തകർച്ചയിലേക്ക് പോയി. ആര് നടപ്പാക്കിയ പദ്ധതിയുടെ ഭാഗമായിട്ടാണ്? കോൺഗ്രസ് ഗവൺമെന്റ് കൊണ്ടുവന്ന ആഗോളവൽക്കരണ പദ്ധതിയുടെ ഭാഗമായിട്ട് അവർക്ക് ജോലിയില്ലാതെ പോയി. പക്ഷെ അവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടുള്ള സർക്കാർ ഏതാ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരല്ലേ? വേറെ ഏതെങ്കിലും പറയാൻ വേണ്ടി പറ്റുമോ? ഈ രാജ്യത്ത് ഇന്ന് കേരളീയർ അങ്ങേയറ്റം ക്ഷേമകരമായി അവിടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് പര്യാപ്തമായിട്ടുള്ളത് ഇന്ന് നമുക്കെല്ലാം പറയാറുണ്ട്. നമ്മൾ കേരളീയർക്ക് ഒരു പൊതുവിശ്വാസമുണ്ട്, നമ്മൾ മതനിരപേക്ഷവാദികളാണ് എന്നുള്ളത്. അതിലും തകർച്ച സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. കാലം സംസ്കാരം മാറുമ്പോൾ അതിനനുസരിച്ച് കോലം കെട്ടുകയാണ് പലരും എന്നുള്ളത് മറ്റൊരു വശം. ഞാൻ അതിലേക്കൊന്നും പ്രവേശിക്കണമെന്നിപ്പോൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ വിശ്വാസം, വിശ്വാസികൾക്ക് വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഗ്യാരണ്ടി കൊടുക്കുന്ന ഗവൺമെൻറ് ആരാണ് ഇന്ത്യ രാജ്യത്തിനകത്ത്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരല്ലേ?
നമ്മൾ ആലോചിക്കണം. ഇവിടെ മതങ്ങൾ വിശ്വസിക്കാനും ഇന്നലകളിൽ പോയ ജാതി വീണ്ടും തിരിച്ചു വരുമ്പോൾ, അതിനോട് അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങളും വീണ്ടും തിരിച്ചു വരുമ്പോൾ നമ്മുടെ കേരളം എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ കാണേണ്ടതില്ലേ? വിശ്വാസികൾക്ക് അവരുടെ വിശ്വാസം സംരക്ഷിക്കാനുള്ള അവകാശത്തിന് വേണ്ടി പോരാടുന്ന പ്രസ്ഥാനം സി പി എം അടക്കമുള്ള ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ്, ഈ ഗവൺമെൻറ്റാണ് എന്നുള്ളത് കാണണം. ഇങ്ങനെ എത്ര വേണമെങ്കിലും നമുക്ക് പറയാൻ വേണ്ടി കഴിയും. കേരളത്തെ ഇന്നിതര സംസ്ഥാനങ്ങളിൽ നിന്ന് ഇരുപത്തേഴ് സംസ്ഥാനങ്ങൾ പുറത്തുണ്ടല്ലോ. ഈ കേരളം എന്ന് പറയുന്ന ഇരുപത്തെട്ടാമത്തെ പെടുന്ന സംസ്ഥാനം എന്ന് പറയുന്നത് ഇന്ന് ഈ ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിൽ ഏറെ ക്ഷേമകരമായി, ഏറെ ജീവിത നിലവാരം ഉയർന്ന രീതിയിൽ ജീവിക്കുന്ന ഒരു സംസ്ഥാനം നമ്മുടെ സംസ്ഥാനമാണ്. പ്രിയപ്പെട്ടവരെ, പട്ടിണി കിടന്ന ഒരു മനുഷ്യനിവിടെയില്ല. അതുപോലെ തന്നെ ഒരു കുടുംബം, അനാഥമായി നിൽക്കുന്ന ഒരു കുടുംബം ഇന്ന് കേരളത്തിനകത്തില്ല. ഇന്ന് നമുക്ക് ആക്ഷേപങ്ങളുണ്ട്. ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഓരോ ഘട്ടത്തിലും കൊണ്ടുവന്നിട്ടുള്ള ക്ഷേമ നടപടികളിൽ ചില പോരായ്മ വരുമ്പോൾ നമുക്ക് ആക്ഷേപമുണ്ട്. മാവേലി സ്റ്റോറിലെ സാധനമുണ്ടോ, അല്ലെങ്കിൽ ഇപ്പം അത് കിട്ടിയോ ഇത് കിട്ടിയോ? പക്ഷേ ഇത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുന്ന സർക്കാർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ്. ചുരുക്കി പറഞ്ഞാൽ സി പി എം മോശമാണ്, ഈ പാർട്ടിയെ മോശമാണ്, ഈ പാർട്ടി ഇവിടെ ഉണ്ടാകേണ്ടതില്ല, ഈ പാർട്ടിയെ നശിപ്പിക്കണം, ഇതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്ന എല്ലാം നിങ്ങൾ വായിച്ചു നോക്കൂ. പലതും നമ്മൾ ചാനൽ കാണുമ്പോൾ അത് ശരിയല്ലേ, ഇത് ശരിയല്ലേ, അതിൽ ചെറിയ വാസ്തവമില്ലേ, ഇതിൽ ചെറിയ യാഥാർത്ഥ്യമില്ലേ എന്ന് പലരും ചിന്തിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ജീവിത നിലവാരത്തിൻ്റെ വളർച്ചയാണ്, ഉയർച്ചയാണ് അത് എന്നുള്ളതാണ്. ഞാൻ നിങ്ങളോട് വിനയപൂർവ്വം ചോദിക്കട്ടെ, ഇവിടെ ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവരുന്ന സി പി എമ്മിനെ തകർക്കണമെന്ന് അടിസ്ഥാനത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്ന ഈ ചാനലുകൾ, മാധ്യമങ്ങൾ, അതുപോലെ തന്നെ B J P, U D F, ഇവരുടെ ലക്ഷ്യമെന്താണ്? സി പി എമ്മിനെ തകർക്കണം, സി പി എം ഇല്ലാതാക്കണം. സി പി എം ഇല്ലാതാക്കിയാൽ ഈ കേരളം ആരുടെ കൈകളിലേക്ക് പോകും എന്ന് അവർക്ക് നല്ലതുപോലെ അറിയാം. ആ കോർപ്പറേറ്റുകൾക്ക് ആധിപത്യമുള്ള ഒരു ഭരണത്തിലേക്ക് മുമ്പോട്ട് പോകണം. വലതുപക്ഷ സമീപനത്തിൻ്റെ കൈകളിലേക്ക് ഈ കേരളത്തെ ഏൽപ്പിച്ചു കൊടുക്കണം. അതാണ് അവരുടെ ദുഷ്ടലാക്ക്. അതിനു വേണ്ടിയിട്ടാണ് അവർ ബദ്ധകങ്കണമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇപ്പോൾ സമ്മേളനം നടക്കുന്ന ഘട്ടമാണ് സി പി എമ്മിൻ്റെ. കൊണ്ടുപിടിച്ച് ഈ കഴിഞ്ഞൊരു മാസക്കാലമായിട്ട് സി പി എമ്മിനെതിരായിട്ട്, നേതാക്കന്മാർക്കെതിരായി, അതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെതിരായി എന്തൊക്കെ ആവലാതികളും ആക്ഷേപങ്ങളുമാണ് എഴുതി പിടിപ്പിക്കുന്നത്. അയഥാർത്ഥങ്ങളായ ഒരുപാട് കാര്യങ്ങൾ. എന്തിനു വേണ്ടി? ഇത് ഇവരുടെ സമ്മേളനത്തിൽ ചർച്ചയ്ക്ക് വിധേയമാക്കണം. സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സമ്മേളനങ്ങളും ലോക്കൽ സമ്മേളനങ്ങളും നടക്കുകയാണ്. ആ സമ്മേളനങ്ങളിൽ ഇവരെ കൊണ്ട് ചർച്ച ചെയ്യിപ്പിക്കണം.
എന്നിട്ടോ അവരെ മനസ്സ് ആ രീതിയിൽ പാകപ്പെടുത്തിയെടുക്കണം. അതിന് വീണു കൊടുക്കുന്ന പ്രസ്ഥാനമല്ല Communist Party of India Marxist എന്ന് ഇവർ മനസ്സിലാക്കണം. ഇന്ന് നടക്കുന്ന ബ്രാഞ്ച് സമ്മേളനങ്ങൾ ഞങ്ങളെല്ലാം പങ്കെടുക്കുന്നുണ്ട് സഹാക്കളെ, പ്രിയപ്പെട്ടവരെ. അവിടെ നടക്കുന്ന അപൂർവം ചർച്ചകളിൽ ഈ വാർത്താ മാധ്യമങ്ങളിൽ കുടുങ്ങിയ ചർച്ചയും ഉണ്ട് എന്ന് തുറന്ന് സമ്മതിക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ ഈ ചർച്ചയുടെ പൊള്ളത്തരം തിരിച്ചറിയാൻ സി പി എമ്മിൽ അണിനിരന്നിട്ടുള്ള പാർട്ടി സഹാക്കൾക്കും നേതാക്കന്മാർക്കും സാധിക്കുന്നുണ്ട് എന്നതാണ് ഇപ്പോൾ ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടക്കുന്ന ചർച്ചയുടെ സംക്ഷിപ്ത രൂപം എന്ന യാഥാർത്ഥ്യം നമ്മൾ കാണണം. അങ്ങനെ പാർട്ടിയെ കരിവാരിത്തേക്കുന്നതിന് വേണ്ടി, പാർട്ടിയെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി ഇവർ എന്ത് കൊണ്ടുപിടിച്ച് ശ്രമിച്ചാലും ജനഹൃദയങ്ങളിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ പ്രസ്ഥാനമാണ് Communist Party of India Marxist, ഇടതുപക്ഷ പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തെ തകർക്കാൻ ജീവനുള്ളിടത്തോളം കാലം ഈ പ്രസ്ഥാനം മാത്രമാണ് ഞാൻ ഇന്ന് എൻ്റെ നിലനിൽപ്പിന് അത്താണിയായി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളൂ എന്നുള്ള വസ്തു യാഥാർത്ഥ്യം മനസ്സിലാക്കുന്ന ഒരു കേരളീയന് സാധ്യമല്ല എന്നുള്ളത് നമ്മൾ കാണണം. രക്തസാക്ഷിത്വങ്ങളുടെ ഉജ്ജ്വലമായ പോരാട്ടങ്ങളിലൂടെ പടുത്തുയർത്തിയതാണ് കേരളം എന്ന് പറയുന്ന സമ്പദ്ഘടന. ആ കേരളമെന്ന ഇന്ന് നമ്മുടെ സുഖസൗകര്യങ്ങളുള്ള ഈ കേരളത്തിൻ്റെ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി അക്ഷീണം പ്രവർത്തിച്ചിട്ടുള്ളത് കേരളത്തിനകത്ത് Communist Party of India Marxist അടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുമാണ് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണം. ഈ മാധ്യമങ്ങളുടെ, യു ഡി എഫിൻ്റെ, ബി ജെ പിയുടെ കള്ളപ്രചാരവേലകൾക്കെതിരായി നമ്മുടെ മനസ്സ് തയ്യാറാകണം. ആ അർത്ഥത്തിൽ ജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടി കഴിയണം. ഈ മാധ്യമങ്ങൾ എന്ത് നടത്തിയാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, വേറെ ഏതെങ്കിലും പാർട്ടിയുടെയോ വേറെ ഏതെങ്കിലും വ്യക്തിയുടെയോ നേതാക്കന്മാരോ പേരിലാണ് ഈ പത്രങ്ങളൊക്കെ ഇങ്ങനെ എഴുതി പിടിപ്പിച്ചെങ്കിൽ അവർ ഈ ഭൂമുഖത്തുണ്ടാവുമോ? എന്തുകൊണ്ടാണ് നേതാക്കന്മാർക്കെതിരായിട്ടും ഈ പ്രസ്ഥാനത്തിനെതിരായും ഈ കുപ്രചരണങ്ങളും അപവാദ വ്യവസായവും നടത്തിയിട്ടും ഈ പ്രസ്ഥാനം നിലനിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ ഒരു സംശയം വേണ്ട, ഈ പ്രസ്ഥാനത്തിൻ്റെ കാവൽ ഭടന്മാർ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ഇപ്പോഴും കേരളത്തിനകത്തുണ്ട്. അവർ കണ്ണിലെ കൃഷ്ണമണി പോലെ ഈ പ്രസ്ഥാനത്തെ സംരക്ഷിക്കും. നേതാക്കന്മാരെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. നേതാക്കന്മാരെ വിമർശിക്കുമ്പോഴും ആ നേതാക്കന്മാർ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളെ, ത്യാഗത്തെ അനുസ്മരിച്ചുകൊണ്ട് മാത്രമാണ് സി പി എമ്മിനകത്ത് ആ നേതാക്കന്മാരെ വിമർശിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യവും ഇവർ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇവർ ഒഴുക്കിയ ചാലുകളിലൂടെ ഈ പ്രസ്ഥാനം ഒഴുകിപ്പോകും എന്ന മൗഢ്യം, എന്ന മൂഢവികാരം ഈ മാധ്യമങ്ങൾക്കുണ്ടായാൽ അത് അവർ വെച്ച് പുലർത്തിക്കൊട്ടെ. ആ മാധ്യമങ്ങളുടെ ഈ കള്ളപ്രചാര വേലയിൽ കുടുങ്ങുന്ന പ്രസ്ഥാനമല്ല സി പി ഐ എം. പൂർവാധികം ശക്തിയോടുകൂടി ജനങ്ങൾ ഉള്ളിടത്തോളം കാലം ജനങ്ങൾ ഈ പാർട്ടിയെ, എൽ ഡി എഫ് ഗവൺമെന്റിനെ അങ്ങേയറ്റം സ്നേഹിക്കുന്നിടത്തോളം സ്നേഹിക്കുന്നിടത്തോളം കാലം ഈ പ്രസ്ഥാനം പൂർവാധികം ശക്തിയോടുകൂടി മുമ്പോട്ട് പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ മാധ്യമങ്ങളുടെ, ചാനലുകളുടെ, മാ വാർത്താ മാധ്യമങ്ങളുടെ ഈ കള്ളപ്രചാര വേലകളെ പ്രിയപ്പെട്ടവരെ, അതിൻ്റെ അർത്ഥത്തിൽ കേരളത്തിൻ്റെ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക, രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് നമ്മൾ വിലയിരുത്താനും നമ്മുടെ പ്രസ്ഥാനത്തെ മുമ്പോട്ട് കൊണ്ടുപോകാനും തയ്യാറാകണം എന്ന് മാത്രം വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പ്രതിഷേധ സംഗമം ഔപചാരികമായി നിങ്ങളെല്ലാം സാക്ഷി നിർത്തിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അഭിവാദനങ്ങൾ അർപ്പിച്ചുകൊള്ളുന്നു.